धंधा पानी इसका नहीं हो रहा है, कचौड़ नहीं इसका।
Okay okay.
आप बोलो कचौड़ होगा।
ആ കച്ചവടം. അപ്പം നമ്മള് മന്നഞ്ചേരി വരാം. ഡോളക്കെല്ലാം തൂക്കിയിട്ട് നമ്മളെ
ഒന്നുമില്ല, ഇങ്ങനെ വെറുതെ ഒരു ഒരു സാധനം കണ്ടാലും മേടിക്കാൻ വേണ്ടി വന്നു.
അതെയാ,
ആ, വേണ്ട,
പെരുവണ്ണാൻ സ്ഥാനികനാണ് ഇവര്, സുഹൃത്താണ്.
നമ്മളൊരു സുഹൃത്താണ്. ആ,
അപ്പോൾ സുഹൃത്തും പെരുവണ്ണാൻ സ്ഥാനികനുമാണ്. സ്ഥാനികൻ കൊട്ടിക്ഷേത്രത്തിൽ നിന്ന് ഇറങ്ങി നടക്കാൻ പാടില്ലല്ലോ.
അല്ല, ഇന്ന് ചെറിയൊരു സാധനം നമ്മൾ അമ്പലവുമായി ബന്ധപ്പെട്ടിട്ടേ ഒരു ചെണ്ട ആ, ഒരു സാധനം ഉണ്ടാക്കണം.
ആ അതെയോ?
ആ, നമ്മൾ തെയ്യമായി ബന്ധപ്പെട്ടിട്ട്. അപ്പൊ അതിന് വേണ്ടിയിട്ടൊരു സാധനം സെലക്ട് ചെയ്യാൻ വേണ്ടി വന്നേ.
ആ അതെ, അതിന് ശരി.
നാളെ പിന്നെ ഇവരെ കിട്ടൂല. അപ്പൊ അതുകൊണ്ടൊന്നും ഇങ്ങനെ ഇങ്ങനെ കാട്ടുന്നു.
അതെയോ, അതെ. ഓക്കെ, നിങ്ങളെ ഞാൻ ഇവിടെ കാണിക്കുന്നില്ല.
ഇല്ല, ആയിക്കോട്ടെ.
ശരി.
നേട്ടാ.
അപ്പൊ നമ്മള് ഇക്കരെ കൊട്ടിയൂർ ക്ഷേത്രത്തിൽ നിന്ന് അക്കരെ കൊട്ടിയൂർ ക്ഷേത്രം വരെ റോഡ് റോഡിലേക്കൂടി മന്നഞ്ചേരി എന്നാണ് ആ സ്ഥലത്തിന് പറയാം. മന്നഞ്ചേരി വരെ നടന്നിട്ടാണ് പോകുന്നത്. അപ്പോൾ നോക്കാം, ഏകദേശം ഒരു കിലോമീറ്റർ ഉണ്ട്. ഒരു കിലോമീറ്റർ വരെയുള്ള ദൂരത്തിൽ ഉള്ള സംഭവങ്ങളാണ് ഇത് മുഴുവൻ. റോഡിൻ്റെ ഇരുവശത്തായിട്ട് കച്ചവടങ്ങളാണ്. പിന്നെ ഇതാ റോഡിൽ നിറയെ വാഹനങ്ങളുണ്ട്. അങ്ങ് വരെ തിരക്കാണ്. നമുക്ക് ഇതാ ഓടപ്പൂവിൻ്റെ രൂപമെല്ലാം മാറി കേട്ടോ. ഓടപ്പൂ ഇതാ ഇങ്ങനെയല്ലായി. ഓടപ്പൂ ഇങ്ങനെയുള്ള ഓടപ്പൂവുണ്ട്, വലിയ ഓടപ്പൂവുണ്ട്, വലിയ ഓട വാഹനങ്ങൾ നിര നിര നിരയായി പോകുന്നുണ്ട്. റോഡിൻ്റെ ഇരുവശത്തായിട്ട് മുഴുവനായിട്ട് കച്ചവട കേന്ദ്രങ്ങൾ തന്നെയാണ്. ഇത് പെരുമാൾ സേവാ സംഘത്തിൻ്റെ ഒരു ബിൽഡിംഗ് ആണ് കേട്ടോ. ഇവിടെ രാത്രിയും പകലും ഇങ്ങനെ നടന്നിട്ടേയിരിക്കും. രാത്രി ഇതേമാതിരി തന്നെ ജനങ്ങളുണ്ടാവും. പകൽ ഓൾറെഡി ഉണ്ടാവുമല്ലോ. ഇപ്പോൾ രാത്രിയും പകലൊന്നും അറിയില്ല, അതങ്ങനെ കച്ചവടങ്ങൾ നടന്നിട്ടേയിരിക്കും.
അപ്പം ഇക്കരെ കൊട്ടിയൂർ ക്ഷേത്രത്തിൽ നിന്ന് നമ്മൾ മന്നഞ്ചേരി വരെ നടന്നിട്ടാണ് പോകുന്നത്. നമ്മൾ കിഴക്കേ നടവഴി അക്കരെ കൊട്ടിയൂർ ക്ഷേത്രത്തിലേക്ക് പ്രവേശിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ നടന്നിട്ട് പോകുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ കച്ചവട കേന്ദ്രങ്ങളെല്ലാം ഒന്ന് കാണിച്ചു തരാമെന്ന് വെച്ചിട്ടാണ് ഞാൻ ഇത് ഇതുവഴി ഒന്ന് നടന്നത്. ഓടപ്പൂവെല്ലാം ചീകി ഉണ്ടാക്കുന്നത് കണ്ടോ? ഈ ചേട്ടനാന്ന് ഇവിടെ പൂ ഉണ്ടാക്കുന്ന ചേട്ടൻ. ചേട്ടോ പേരെന്താ? ഓ സുരേഷ് ചേട്ടൻ. ഇവിടെ തന്നെയാ, കൊട്ടിയൂർ തന്നെ. ആ വേണ്ട, അടിപൊളി പൂവ് എല്ലാം ഉണ്ടാക്കിയിട്ട്. എത്രയാവും ഒരു പൂവിന് വില? പൂവിനെങ്ങനെ വില?
ഒരു അറുപത് എഴുപത് എൺപത്.
അറുപത് എഴുപത് എൺപത്. ഇതാ ഇതിന് ഓ നൂറ് നൂറാ. ഇപ്പൊ വലിയ പൂവിന് നൂറ് രൂപ. ഇതിന് ഇതിന് എഴുപത് അറുപത് എല്ലാം ഉണ്ട് കേട്ടോ. അങ്ങനെ വ്യത്യസ്തമായ റേറ്റുകളിലാണ്. അറുപത് മുകളിൽ, ഇത് എഴുപത്, ഇത് എൺപത്, ഇത് നൂറ്. ഇങ്ങനെയെല്ലാം പൂവിൻ്റെ വിലകൾ. പൂവിൻ്റെ ഏറ്റവും അറുപത് എന്നാ തുടങ്ങുന്നല്ലേ? അറുപത് അമ്പത് ഉണ്ടാവും അല്ലേ? അറുപത് അമ്പത് മുതൽ അങ്ങനെ പൂ തുടങ്ങുന്നുണ്ട്.
ഓരോ മൂല വരെ വലുപ്പത്തിന്.
ഇപ്പൊ ഈ ഇത് ഈ പൂവ് ഇതിൻ്റെ ഐതിഹ്യം എന്താ?
ഐതിഹ്യം എന്താന്ന് വെച്ചാൽ ഇപ്പൊ നമ്മൾ തന്നെ പറയുക.
അല്ല, ഇത് ദക്ഷന്റെ താടിയാണോ അല്ലെങ്കിൽ ഈ യാഗം ചെയ്ത ഭൃഗുമുനിയുടെ താടിയാണോ?
ആ, അതല്ല, അതാണ് ഇവിടെ അറിയപ്പെടുന്നത്. ആ, എട്ടുണ്ട്.
പിന്നെ ശിവന്റെ ജഡം അടിച്ചപ്പോ അതിൽ നിന്ന് വന്ന, അങ്ങനെ പല മൂന്ന് നാല് അഭിപ്രായങ്ങളാണ്.
ആ, അവിടെ ഉണ്ട്.
ഭൂമിയുടെ താടി,
ആരെ താടിയാ?
ഭൂമിയുടെ താടി ദക്ഷൻ വലിച്ചെറിഞ്ഞപ്പോ അതിന്ന് വന്ന പൂവാണ് പറയുന്നത്.
ഏ ആ ദക്ഷ ദക്ഷന്റെ ആരെ താടി?
ആ
ദക്ഷന്റെ.
അല്ല, മുനിയുടെ മുനിയുടെ താടി വലിച്ചെറിഞ്ഞപ്പോ അതിന്ന് വന്ന ആ വീരത്തെ വലിച്ചെറിഞ്ഞപ്പോ അതിന്ന് ആ പൂ, ആ താടി പൂവായിട്ട് വന്നു എന്നാ പറയുന്നത്.
ഓ, ഭൃഗുമുനിയുടെ താടി. ആ വീരഭദ്രൻ. അതിൽ ഓ അത് ശരി. യാഗം തുടർന്ന് നട രണ്ടാമത് നടക്കുമ്പോൾ ഈ താടിയെല്ലാം പൂക്കളായി വന്നു എന്നാണ്.
പൂക്കളായി വന്നു എന്ന് പറഞ്ഞു. അത് തേവർക്ക്
ഓ അതാ അതാ കറക്റ്റ്, നിങ്ങൾ പറഞ്ഞ ശരിയാണ്. ഇപ്പോ നിങ്ങളെ പേരെന്താ?
അത് ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞാ പറയുന്നത്. ഞാൻ ചന്ദ്രൻ, പാലക്കാടുള്ള ആളാണ്.
പാലക്കാടിലെ ആളാ.
പാലക്കാട് ആളാണ്.
ചന്ദ്രൻ എന്ന് പറഞ്ഞ ആളാണ്, പാലക്കാടിലാണ്. ഇദ്ദേഹം പറഞ്ഞതാണ് എനിക്ക് തോന്നുന്നു കൂടുതൽ ശരിയെന്ന്.
അവിടെ ശിവക്ഷേത്രത്തിലെ ശിവക്ഷേത്രത്തിലെ ഒരാളാണ് ഞാൻ.
ആ ശിവക്ഷേത്രം. ആ അപ്പോ അപ്പൊ ഭൃഗുമുനിയുടെ താടിയാണ് പൂക്കളായിട്ട് വന്നത്.
തൃപ്പനോട് മഹാദേവ ക്ഷേത്രം. അതെ
അത് ശരി. അപ്പൊ അതാണ് അതിൻ്റെ അനുസ്മരിക്കുന്ന ആ അതാണ് ഇത്.
അതെ അതിലാണ്.
അപ്പോ ഇതിനെ നമ്മൾ വീടുകളിലും വാഹനങ്ങളിലും പൂജാമുറികളിലും വെക്കാം.
അതെ, ആ പൂജാമുറിയിൽ വയ്ക്കാം. ഇത് ഈ വർഷം കഴിഞ്ഞിട്ട് അടുത്ത വർഷം ഇതിനെ കരിച്ചിട്ട് അതിൻ്റെ ഭസ്മം എടുക്കുക.
ആ ശരി.
ഭസ്മം എടുത്തിട്ട് നമ്മൾക്ക് ഭസ്മം കുറി തൊടാം, കുറി തൊടാം.
ഭസ്മം പൂശ അല്ലേ? ഇതിനെ പിന്നെ വെക്കാൻ പാടില്ല, വലിച്ചെറിയാൻ പാടില്ല.
വലിച്ചെറിയാൻ പാടില്ല, വലിച്ചെറിയാൻ പാടില്ല, വേസ്റ്റ് കൊട്ടാൻ തൊടാൻ പാടില്ല,
അപ്പൊ ഈ പൂവ് കൊണ്ടുപോകുന്നവരെല്ലാവരും ശ്രദ്ധിക്കണം, ഇതിനെ വലിച്ചെറിയാൻ പാടില്ല.
വലിച്ചെറിയാൻ പാടില്ല.
നമ്മൾ ഈ പൂവിനെ ഒരു വർഷം പൂജാമുറിയിൽ സൂക്ഷിച്ച് വെച്ച് അടുത്ത വർഷമാകുമ്പോഴത്തേക്ക് ആ ഭസ്മെടുത്ത് തൊടണം, വേസ്റ്റ് കോട്ടയിൽ കളയാനോ പാടില്ല.
കരിച്ചിട്ട് അതിൻ്റെ ഭസ്മം നമുക്ക് തൊടാം, പക്ഷെ വേസ്റ്റ് കോട്ടയിലിടാൻ പാടില്ല, കളയാനോ പാടില്ല.
അതാണ് ഐതിഹ്യം.
ആ കാരണം തേവർക്ക് ശിവന് ഭസ്മമുണ്ട് മെയിന്.
ആ ആ ശിവന് ഭസ്മമാണല്ലോ. ആ അപ്പൊ ഭസ്മമായിട്ട് നമുക്കിത് തൊടാം.
ആ ഭസ്മമായിട്ട് ഉപയോഗിക്കാം.
ആ ശരി. അപ്പൊ അല്ലാതെ വലിച്ച് കളയാൻ പാടില്ല, കളയാൻ പാടില്ല.
അതാണ് അഭിപ്രായം. വലിച്ചു കളയാൻ പാടില്ല.
അത് ശരി, ഓക്കെ. അപ്പോൾ ചന്ദ്ര എന്നാ പറഞ്ഞ ചന്ദ്രൻ
ഞാൻ കോങ്ങാടുകളാണ്, പാലക്കാട് കോങ്ങാട് എന്ന് പറയുന്ന സ്ഥലത്താണ്.
പാലക്കാടുള്ള ചേട്ടനാണ് ഇദ്ദേഹമാണ് നമുക്ക് ഈ ഒരു അറിവ് പകർന്നു തന്ന് വളരെ സന്തോഷമുണ്ട്.
അവിടെ ശിവക്ഷേത്രത്തിലെ
അപ്പം കേൾക്കുന്ന പ്രേക്ഷകരിലും ഇത് ഇതേമാതിരിയാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഇത് വന്നിട്ട് ഭൃഗുമുനിയുടെ താടിയാണ്. ഭൃഗുമുനിയുടെ താടി കളഞ്ഞപ്പോൾ അത് പിന്നീട് യാഗം കംപ്ലീറ്റ് ആകുമ്പോൾ അതെല്ലാം പുഷ്പങ്ങളായി മാറി.
പുഷ്പങ്ങളായിട്ട്
ആ പുഷ്പങ്ങളെ അനുസ്മരിപ്പിക്കുന്നതാണ് ഈ ഓടപ്പൂവ്.
അത് ഓടപ്പൂ ഓടപ്പൂ അത് ഓർഡർ കൂടുതലത്ര പോയി വീണത്.
നമ്മൾ ആ ഇതിനെ വീടുകളിൽ കൊണ്ടുപോയി.
അപ്പോൾ ഓടപ്പൂവായിട്ട് വന്നു എന്നാ പറയുന്നത്.
ഓ എവിടെ വീണത്?
ഓടെ ഓട കാട്ടിൻ്റെ ഉള്ളിൽ വീണത് പുഷ്പങ്ങളായിട്ട് മാറി.
ആ ഓടക്കാട്ടിലാണ്. ആ അവിടെയാണ്. അപ്പൊ പുഷ്പങ്ങളായി, അപ്പൊ പുഷ്പവൃഷ്ടിയാണ് നടന്നത് ആ സമയം.
ആ അതെ,
അപ്പൊ രണ്ടാമത് തുടർന്ന് ദക്ഷന്റെ തലയിലും ആടിന്റെ തലയിലും വെച്ചു കൊടുത്ത് യാഗം കംപ്ലീറ്റ് ചെയ്തപ്പോ ഇത് പൂവായി പുഷ്പവൃഷ്ടിയായി വന്നു അല്ലേ?
ഈ ഇത് പൂവായിട്ട് വന്നു. അതെ അതെ,
കറക്റ്റ്. ഇതാണ് അതിന്റെ ശരിയായത്. എനിക്ക് നല്ല അറിവുള്ള ഒരാളെ കിട്ടി. ഞാൻ കുറെ ആൾക്കാരോട് ചോദിച്ചു, അവർക്ക് അറിയില്ലേ. ചേട്ടാ നിങ്ങൾ കേട്ടല്ലോ, നിങ്ങൾക്ക് ഇതാ ഈ ഒരു അറിവ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. ഇത് ഇനി നമ്മളെ മാതിരിയുള്ള ആൾക്കാർ നിങ്ങളോട് വന്ന് ചോദിക്കുമ്പോൾ നിങ്ങൾ അതിന് കറക്റ്റായിട്ട് പറഞ്ഞു കൊടുക്കാൻ അറിയണം. അപ്പൊ ഇത് നോക്ക്, ഭൃഗുമുനിയുടെ താടിയാണ്, മനസ്സിലായില്ലേ? അപ്പൊ ഈ വീരഭദ്രൻ ഭൃഗുമുനിയുടെ താടിയെല്ലാം പിടിച്ച് വലിച്ച് പറിച്ച് കളഞ്ഞ് അത് പോയി വീണത് വന്നിട്ട് ഈ ഓടക്കാടുകളിലാണ്, മനസ്സിലായില്ലേ?
കാടുകളിൽ
അപ്പൊ ഓടക്കാടുകളിൽ നിന്ന് വീണ ആ താടി പിന്നീട് ദക്ഷനെ ആ ദക്ഷനെ എല്ലാ ദേവഗണങ്ങളിലും പറഞ്ഞ് യാഗം കംപ്ലീറ്റ് ചെയ്യണം, അല്ലേ ലോകനാ ലോകനാശം സംഭവിക്കും, അതുകൊണ്ട് യാഗം കംപ്ലീറ്റ് ചെയ്യണം.
പുഷ്പങ്ങളായിട്ട് വരും. നാശം നാശം ആ
അപ്പൊ അങ്ങനെ ആ നാലിങ്ങനെ പുഷ്പാഞ്ജലി നമ്മൾ കണ്ടില്ലേ, മഹാവിഷ്ണു പോയിട്ട് സ്വാന്തനിപ്പിച്ച് തണുപ്പിച്ച് തണുപ്പിച്ചതിന് ശേഷം ഈ ഒരു ആടിന്റെ തലയാണ് ദക്ഷിണ വെച്ച് കൊടുക്കുന്നത് അല്ലേ?
ആ ആ ആലിംഗന പുഷ്പാഞ്ജലി. ആ ആ
ദക്ഷന്റെ തലയിലും പോയി എല്ലാം അഗ്നി കൊണ്ടത് എല്ലാം ദഹിച്ചു വരുന്നു.
ഞാനൊരു സ്വയംഭൂ ശിവക്ഷേത്രത്തിലെ ഒരു പൂജാരിയാണ്.
ആ പൂജാരിയാ?
ഞാൻ പൂജാരിയല്ല, അതിലെ അസിസ്റ്റൻ്റാണ് ഞാൻ.
ആ ഓ അത് ശരി. ആ ആ അപ്പൊ അവിടുന്ന് അവിടുന്ന് രണ്ടാമത് യാഗം കംപ്ലീറ്റ് ചെയ്യുമ്പം ഈ ഓടക്കാട്ടിന്ന് പുഷ്പവൃഷ്ടി നടത്തി എന്നാണ് പറയപ്പെടുന്നത്.
അവിടെ ദഹനപ്പണിക്കാരനാണ്. ഭാര്യ അവിടുത്തെ അത് നടത്തിയത്
ആ പുഷ്പങ്ങളാണ് ഈ കാണുന്നത്, ഓടപ്പൂ, നമ്മൾ ഇന്ന് കാണുന്ന ഈ ഓടപ്പൂ അല്ലേ?
ഈ ഓടപ്പൂവ്. ആ
അപ്പൊ ഇത് ഭൃഗുമുനിയുടെ താടിയായിട്ടാണ്.
അതാണ്.
അപ്പൊ ഇത് നമ്മൾ വീട്ടിൽ കൊണ്ടുപോയി കഴിഞ്ഞാൽ ഒരു വർഷം നമ്മൾ വീട്ടിൽ വെച്ചതിന് ശേഷം അടുത്ത വർഷം ആ ഈ പൂവിനെ ആ ഈ പൂവിനെ നമ്മൾ ആ ഒരു വർഷം കഴിഞ്ഞാൽ അതിനെ കരിച്ച് അതിനെ ഭസ്മം നമുക്ക് തൊടാം.
അടുത്ത വർഷം ഈ പൂവ് കൊണ്ടിപ്പോ ആ മറ്റേ പൂവ് കരിക്കുക, കരിച്ചിട്ട് ഭസ്മം തൊടാം. അതാണ് പൂവ് വേസ്റ്റ് വേസ്റ്റ് വലിച്ചു കളയാൻ പാടില്ല, കളയാൻ പാടില്ല.
പിന്നെ പുതിയ പൂ വെക്കണം. അല്ലാതെ വലിച്ച് വെളിയിൽ വേസ്റ്റ് ആക്കിയിട്ട് നമ്മൾ കളയാൻ പാടില്ല എന്നാണ് ഈ ചേട്ടൻ നമുക്ക് പറഞ്ഞു തന്ന ഉപദേശം. Thank you ചന്ദ്രൻ. എന്നാ ചന്ദ്രനാ? ഓക്കെ, വളരെ നന്ദിയുണ്ട്. ശരിയേ, മഴയും പെയ്തു കേട്ടോ. കറക്റ്റാ. അതാ നിങ്ങൾ പറ, ഇത്ര നേരം മഴയില്ലായിരുന്നു, നിങ്ങൾ ഈ അറിവ് പകർന്നു തന്നു, മഴ പെയ്തു.
മഴ പെയ്തു.
<laughs> ആ മഴയാണ്.
ഇവിടെ മഴയാണ് മെയിന്.
അപ്പോൾ ഇവിടെ എന്തൊരു
ഞാൻ വന്നല്ലോ പാലക്കാട് പോയിട്ടുണ്ട് ഇവിടെ.
അതെയോ? ഓക്കെ.
ഞാൻ.
അനിയനാണ്.
ഓ, അനിയനാ?
ആ, ഇവിടെ ആ അനിയൻ, ആ ഭാര്യയുടെ അനിയത്തിന്റെ ഭർത്താവാണ്.
നിങ്ങൾ അനിയനാ? അപ്പൊ നിങ്ങൾ അനിയന്. ഓ അത് ശരി. ആ ആ ആ അപ്പൊ നമ്മളെന്നാ പോട്ടെ.
ആ ഏട്ടൻ്റെ ഭർത്താവ് അപ്പുറത്തുണ്ട്. ഓക്കെ.
അപ്പൊ നമ്മള് നേരെ അക്കരെ കൊട്ടിയൂർ ക്ഷേത്രത്തിലേക്കാണ് പോകുന്നത് കേട്ടോ. ഇവിടുത്തെ ഇതാ കത്തി എല്ലാം വിൽപ്പനയ്ക്ക് വെച്ചിട്ടുണ്ട്. അഞ്ചമ്മ ജോർജ് മാത്യു ഹായ് എന്തോ പറഞ്ഞിട്ടുണ്ടല്ലോ. സ്ഥലം എവിടെയാ ബ്രോ എന്ന് ചോദിക്കുന്നുണ്ട്. സ്ഥലം ഇത് കൊട്ടിയൂരാണ്. കൊട്ടിയൂർ കണ്ണൂർ, കണ്ണൂർ ജില്ലയില് കണ്ണൂർ ജില്ലയിൽ ഇരിട്ടി താലൂക്കിൽ വരുന്ന ഒരു സ്ഥലമാണ് കൊട്ടിയൂർ. വയനാടിനോട് ചേർന്ന് കിടക്കുന്ന ഒരു സ്ഥലം. നല്ല മഴ പെയ്തു കേട്ടോ. ഇതിലേ കൂടി നമ്മള് മന്നഞ്ചേരി, നല്ല മഴയാണ്, അടിപൊളി മഴയാണ് വരുന്നത്. ഇവിടുന്നൊരു റൊട്ടേറ്റ് ആയി പോയല്ലോ. അഞ്ചിമ ജോർജ് മാത്യു എവിടെയാ സ്ഥലം എന്ന് ചോദിക്കുന്നത്. ഇത് കൊട്ടിയൂരാണ്. കൊട്ടിയൂരിൽ നിന്ന് ഇപ്പം നാം ഇങ്ങനെ നടന്ന് മന്നഞ്ചേരി എന്ന് പറയുന്ന സ്ഥലം. കൊട്ടിയൂർ വന്നിട്ട് കണ്ണൂർ ജില്ലയിൽ കണ്ണൂർ ജില്ലയിൽ ഇരിട്ടി താലൂക്കിൽ ഉള്ളൊരു സ്ഥലമാണ്. മലയോര ഗ്രാമമാണ്. ഇതുവഴി വയനാട് പോവാം പാൽച്ചുരം വഴി. അപ്പോൾ വയനാടിനോടുള്ള അടുത്തുള്ളൊരു സ്ഥലമാണ്. ഇവിടെ കൊട്ടിയൂർ ക്ഷേത്രത്തിൽ ഉത്സവം നടക്കുന്ന വൈശാഖ മഹോത്സവം. ശശിയേട്ടാ ഇതെങ്ങോട്ട് പോയിന്?
ഇത്
അതെയാ. അപ്പൊ ഞാനിപ്പോ ഒരു അര കിലോമീറ്റർ നടന്നു, അര കിലോമീറ്ററിൽ കൂടുതൽ നടന്നു തോന്നുന്നു. അപ്പോ ഈ കച്ചവട കേന്ദ്രങ്ങൾ അങ്ങ് വരെ ഉണ്ട് കേട്ടോ, ഒരുപാട് ദൂരം വരെ, ഒരു രണ്ട് രണ്ടര കിലോമീറ്റർ വരെ ഉണ്ട്. നമ്മൾ വന്ന സ്ഥലത്തിന്റെ പുറകിൽ ഒരു കിലോമീറ്റർ മുതൽ ഈ കച്ചവടം തുടങ്ങുന്നുണ്ട്.
ഇവിടെയെല്ലാം ഇവിടെയുള്ള നാട്ടുകാർക്കെല്ലാം ഉത്സവ ലഹരിയാണ്. ഒരു കൊട്ടിയൂർ ഉത്സവം എന്ന് പറഞ്ഞാൽ ഇവരെല്ലാം ഒരു വരുമാന മാർഗവും കൂടിയാണ്. ഈ ഇരുപത്തെട്ട് നാളിൽ നല്ലൊരു വരുമാനം കൂടിയാണ്. റോഡ് സൈഡിലുള്ള റോഡ് സൈഡിൽ വീടുള്ള സ്ഥലമുള്ളവർക്കെല്ലാം ഒരു വരുമാനമാണ്, കച്ചവടം ചെയ്യുന്നവർക്കൊരു വരുമാനമാണ്. ഇപ്രാവശ്യം കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് നിറയെ ജനങ്ങൾ ജന ക്ഷേത്രത്തിൽ ക്ഷേത്ര ദർശനം നടത്തുന്ന ഒരുപാട് ജനങ്ങൾ വന്നിട്ടുണ്ട്. അതായത് കർണാടക, തമിഴ്നാട് സ്ഥലത്തു നിന്നല്ല, തമിഴ്നാട്ടിൽ നിന്നുള്ള ഒരുപാട് ജനങ്ങൾ വന്നിട്ടുണ്ട്. മഴയാണെങ്കിൽ കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് ഈ വർഷം നല്ല മഴയാണ്. എങ്കിലും ജനങ്ങൾക്ക് ഭക്തജന പ്രവാഹമുണ്ട് നന്നായിട്ട്. ഇന്നും ബ്ലോക്കായിരുന്നു. നാം വരുന്ന വഴിക്ക് വഴിമാറി ബൈപ്പാസിലൂടെയാണ് വന്നത്. ഏകദേശം കൊട്ടിയൂരെത്താനാകുമ്പോൾ ഒരു രണ്ട് കിലോമീറ്റർ പുറകുന്ന് തന്നെ ബ്ലോക്കായിരുന്നു. ആ ബ്ലോക്ക് മറികടക്കാൻ വേണ്ടി നമ്മൾ ബൈപ്പാസിലൂടെയാണ് വന്നിട്ട് അപ്പുറത്തെ ഭാഗത്താണ് നമ്മളെ വണ്ടി വെച്ചിട്ടുള്ളത്. അപ്പം നടന്ന് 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 നമ്മളിപ്പം മന്നഞ്ചേരി എത്താറായി. മന്നഞ്ചേരിയിൽ നിന്ന് കിഴക്കേ നടവഴി അവിടെ ഒരു വലിയൊരു ഗ്രൗണ്ട് ഉണ്ട്, പാർക്കിംഗ് ഗ്രൗണ്ട്, നമ്മുടെ ദേവസ്വത്തിൻ്റെ പാർക്കിംഗ് ആണ്. ഈ കിഴക്കുന്ന് വരുന്ന വാഹനങ്ങളില്ലേ, വയനാട് ഭാഗത്തുനിന്ന് ബോയ്സ് ടൗൺ വഴി വരുന്ന വാഹനങ്ങളെല്ലാം പാർക്ക് ചെയ്യാൻ പറ്റിയൊരു സ്ഥലം. ഇവിടെ കുറേ പാർക്കിംഗ് ഗ്രൗണ്ടുകളുണ്ട്. അതിലൊരു വലിയ പാർക്കിംഗ് ഗ്രൗണ്ടാണ് ഇവിടെ ദേവസ്വത്തിൻ്റെ പാർക്കിംഗ് ഗ്രൗണ്ട് ഉള്ളത്. അപ്പോൾ അവിടെയായിട്ടാണ്, ആ വഴിയാണ് നമുക്ക് അക്കരെ കൊട്ടിയൂർ ക്ഷേത്രത്തിലേക്ക് പ്രവേശിക്കേണ്ടത്. അപ്പോൾ ഇതാ കണ്ടോ, നിങ്ങൾ ഈ തിരക്ക് കാണുന്നുണ്ടാവും, കച്ചവട കേന്ദ്രങ്ങൾ കാണുന്നുണ്ടാവും.
ഇഷ്ടപ്പെട്ടാൽ കൊണ്ടുപോകാം, ഇല്ലെങ്കിൽ കണ്ടുപോകാം. നോട്ടം ഫ്രീയാണ്.
മഴയാണ്, നല്ല മഴയുണ്ട്. അപ്പം നമ്മൾ ഇനിയും ക്ഷേത്രത്തിലെത്താനൊരു കുറച്ചും കൂടി ദൂരം നടക്കാനുണ്ട് കേട്ടോ. ഇതാ വാഹനം അതിലേക്ക് കൂടി കയറി പോകുന്നുണ്ട്, ആ പാർക്കിംഗ് ഗ്രൗണ്ടിലേക്ക് കയറി പോകുന്നുണ്ട്. ഗ്രൗണ്ട് പിന്നെ ബാവലിപ്പുഴ മുറിച്ച് കിടക്കണം. നമ്മൾ കിഴക്കേ നട വഴിയാണല്ലോ പോകുന്നത്. അപ്പോൾ ബാവലിപ്പുഴ മുറിച്ച് കിടക്കണം. മുറിച്ച് കിടക്കാൻ പാലമുണ്ട്, പാലത്തിൻ്റെ മുകളിലേക്ക് കൂടി പോകണം. പുഴ മുറിച്ച് കിടക്കാനൊന്നും ആവത്തില്ല, അത്രയും ഭയങ്കര വെള്ളം ഒഴുക്കുണ്ട്, നല്ല ഒഴുക്കാണ് വെള്ളത്തിന്, നല്ലോണം വെള്ളമുണ്ട്, നല്ല ഒഴുക്കുമുണ്ട്. അപ്പോൾ ഇതാണ് അക്കരെ കൊട്ടിയൂർ ക്ഷേത്രത്തിലേക്ക് പോകേണ്ട കിഴക്കേ നട വഴി പോകേണ്ട വഴി. ഇത് വാഹനങ്ങൾ കയറാൻ വേണ്ടിയിട്ടുള്ള ഒരു വഴിയാണ്. ശരിയായ കവാടം ഇതാ അവിടെയുണ്ട്. ഈ ഈ ഒരു കോംപ്ലക്സില്ലേ, ഇത് അക്കരെ കൊട്ടിയൂർ ക്ഷേത്രത്തിൻ്റെ കോംപ്ലക്സ് ആണ്. ഈ കോംപ്ലക്സിൻ്റെ നടുവിലൂടെയാണ് ഇതാണ്ടാ അക്കരെ കൊട്ടിയൂർ ക്ഷേത്രം കിഴക്കേ നട. അക്കരെ കൊട്ടിയൂർ ക്ഷേത്രം കിഴക്കേ നട. ഇതുവഴിയാണ് നമുക്ക് ക്ഷേത്രത്തിലേക്ക് കടക്കേണ്ടത്.
ഇവിടെ ഒരു വിളക്കുണ്ട് കേട്ടോ, കല്ല് വിളക്കാണ്, കരിങ്കല്ലുകൊണ്ട് ഉണ്ടാക്കിയ ദീപസ്തംഭം. ഇതുവഴി ഇത് മുഴുവനായിട്ട് പാർക്കിംഗ് ഗ്രൗണ്ട്, ഒരു വിശാലമായ പാർക്കിംഗ് ഗ്രൗണ്ടാണ്, വലിയൊരു പാർക്കിംഗ് ഗ്രൗണ്ടാണ്. ഇതെല്ലാം വിശ്രമ കേന്ദ്രങ്ങളാണ്. ഈ മുമ്പിൽ കാണുന്ന ഇത് ഈ വിശ്രമ കേന്ദ്രം വന്നിട്ട് ഈ ബിൽഡിംഗ് വന്നിട്ട് ദേവസ്വത്തിൻ്റെയാണ്. അതിൻ്റെ അപ്പുറം കാണുന്നത് പെരുമാൾ സേവാ സംഘത്തിൻ്റെയാണ്. ബാക്കി ഈ സൈഡിലെല്ലാം കാണുന്ന കച്ചവടങ്ങളാണ്. നേരെ പോണനി.